പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ചോറും കറിയും നോക്കാം. അപ്പം നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നല്ല ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കിഴങ്ങും സവോളയും മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ച നല്ല നല്ലൊരു തോരൻ പോലെ ഉള്ള ഒരു തോരനുണ്ട്. അത് നല്ല എരിവൊക്കെയാണ് മസാലപ്പൊടി. പിന്നെ നമുക്കാണ്ട് നല്ല മോരുകറി ഉണ്ട്. നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല മണമാണ് ആ കറി കറിവേപ്പിലയൊക്കെ ഇട്ടപ്പോഴത്തേക്ക്. പിന്നെ ആണ്ട് നമുക്ക് നല്ല മുട്ട പൊരിച്ചതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്, എന്നാലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പം നമ്മുടെ ഈ വീഡിയോയിലെ അഭിപ്രായം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. മുട്ടയും മെഴുക്ക് പുരട്ടിയും മസാല ഇട്ട് ആ ഒരു തോരനും എല്ലാം കൂടെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.